OVBS tour കഴിഞ്ഞ് രാമക്കൽമേട്ടിൽ വെച്ച് സൺഡേ സ്കൂൾ കുട്ടിയോട് പരാക്രമം കാണിച്ച വൈദികനെതിരെ യാതൊരു നടപടിയും എടുക്കാതെ മെത്രാൻ ഉരുണ്ടുകളി തുടരുന്നു. niranam bhadrasanam ഇപ്പോൾ ഒരു കാമാത്തിപുരയായാണ് അറിയപ്പെടുന്നത് തന്നെ. 2018 പഞ്ചപാണ്ഡവർ നടത്തിയ മൽപ്പിടുത്തത്തിന് ശേഷം 2025 നടന്ന കാനന ഷോയിലും മെത്രാൻ തന്നെ വിജയിച്ചു. എങ്ങനെ മെത്രാൻ വിജയിക്കാതിരിക്കും? സഭയുടെ മെത്രാൻ സംഘത്തിൻ്റെ സെക്രട്ടറിയും സഭയുടെ ജനങ്ങളുടെ സെക്രട്ടറിയും നോക്കിയാലാണോ പാവം ജനങ്ങളെ പറ്റിക്കാൻ പറ്റാത്തത്? രാത്രിക്ക് രാത്രി ഒരു പരാതിയില്ല എന്ന് മെത്രാൻ തൻ്റെ ശിങ്കടികൾ കൊണ്ട് പറയിപ്പിച്ചു. മുന്നിൽ തിരനയിച്ച് അൽമായ സെക്രട്ടറിയും പീഡനവീരനായ വൈദികനെ മറ്റൊരു ഭദ്രാസനത്തിൽ കുടിയിരുത്താനുള്ള ശ്രമവും തുടങ്ങി. പഞ്ചപാണ്ഡവരെ ചുവന്ന തെരുവിൻ്റെ വിരിമാറിലാണ് സൗകര്യപൂർവ്വം കുടിയിരുത്തിയതെങ്കിൽ ഇത്തവണ അതിലും സുഖശീതള രാജ്യമായ അമേരിക്കയിലേക്ക് ബന്ധുബലം വഴി അയക്കാനാണ് മെത്രാൻ്റെ നീക്കം. ജനങ്ങൾ എങ്ങനെ പ്രതികരിച്ചാലും അതിനെ മറികടക്കാനുള്ള കോപ്പുകൂട്ടി മെത്രാൻ വിദേശത്ത് നിന്ന് ലാൻഡ് ചെയ്ത ദിവസം തന്നെ പരാതി ഉയർന്ന പള്ളിയിലെ ട്രസ്റ്റിയെ വിളിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ഇനി ആ പള്ളിയിലേക്ക് മണവാളനെ വിടില്ലെന്ന് പറയുകയും ഒരു കാരണവശാലും പരാതി പോലീസിൽ കൊടുക്കില്ല എന്ന് ഉറപ്പ് വാങ്ങിക്കുകയും ചെയ്തു. എന്നാൽ മണവാളനെ ഇനി ഒരു പള്ളിയിലും ചുമതല കൊടുക്കില്ല എന്ന് പള്ളിക്കാർ ഉറച്ചു ചോദിച്ചപ്പോൾ മെത്രാൻ ഉരുണ്ട് കളിച്ചു. ഇപ്പോൾ അമേരിക്കയ്ക്ക് പോവാൻ മണവാളൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. മെത്രാൻ സംഘത്തിന്റെ സെക്രട്ടറി മെത്രാനെതിരെ ഒരു പരാതി കുറച്ച് ദിവസങ്ങളിലായി എല്ലായിടത്തും അലയിടിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഒരു വൈദികന്റെ മുടക്ക് പിൻവലിച്ച കഥയും കേൾക്കുന്നുണ്ട്. എന്നാൽ മെത്രാൻ ഫാൻസും അൽമായ സെക്രട്ടറി ഫാൻസും പറയുന്നത് നിയുക്ത കാതോലിക്ക മോഹമുള്ള ചിലരും രാഷ്ട്രീയ വിരോധമുള്ള ചിലരും niranam ഭദ്രാസനത്തെ ഇല്ലായ്മ ചെയ്യുവാൻ നടത്തുന്ന നെറികെട്ട പോരാട്ടത്തിന്റെ ഭാഗമാണ് കഴിഞ്ഞ 7 കൊല്ലമായി പീഡന കഥകളും പരാതികളും niranam ഭദ്രാസനത്തിന് നേരെ ഉണ്ടാവാൻ കാരണമെന്നാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആരാധകരുള്ള മികച്ച സംഘാടകനും പ്രഭാഷകനുമൊക്കെയായ മെത്രാൻ സംഘത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന സെക്രട്ടറി മെത്രാനെ ഇല്ലായ്മ ചെയ്ത് നിരണം പിടിക്കാനുള്ള ചില മെത്രാൻ ഗൂഢശക്തികളുടെ ഒരു പൊറാട്ട് നാടകവും വിജയിക്കില്ല എന്നാണ് കാരണം. അത്ര പിടിപാട് മെത്രാൻ സഭയുടെ അധ്യക്ഷന് മേലുണ്ട്. എന്തൊക്കെയായാലും കോളടിച്ചത് മണവാളന് തന്നെയാണ്. ഇനി തൻ്റെ എല്ലാ വിക്രിയ കൈക്രിയകളും അമേരിക്കയിൽ നടത്താൻ സാധിക്കും. കാരണം അവിടെ ചോദിക്കാനും പറയാനും ഇനി ആരുമില്ല. അമ്മയെ കൊന്നാലും രണ്ടഭിപ്രായമുള്ള നാട്ടിൽ ഇനി ആര് പീഡിപ്പിച്ചാലും അവരെ സംരക്ഷിക്കാൻ ആളുകളുള്ളപ്പോൾ നീതിക്കായുള്ള കാത്തിരിപ്പും പീഡനവീരന്മാരായ വൈദികരും കുന്തളിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കും.